ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വെറും 4 ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിംഗ് ആണ് കേട്ടോ. പാർട്ടികളൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു പുഡിംഗ് ആണേ. പുഡിങ്ങിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളൊരു 1.5 കപ്പ് നല്ല തണുത്ത വിപ്പിംഗ് ക്രീം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഓൾറെഡി മധുരമുള്ള ക്രീം ആയതുകൊണ്ട് ഞാനിതിൽ എക്സ്ട്രാ പൗഡർഡ് ഷുഗർ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് പ്ലെയിൻ ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ക്രീമിൽ മധുരമില്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കുറച്ച് ഷുഗർ ആഡ് ചെയ്തിട്ട് ബീറ്റ് ചെയ്താൽ മതി. അതവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ലോട്ടസ് ബിസ്കോഫ് എടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ പ്ലെയിനായിട്ട് ചെറിയൊരു ചൂടുള്ള പാലിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒരു ലെയറായിട്ട് വെച്ച് കൊടുക്കാം. രണ്ടാമത്തെ ലെയറായിട്ട് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാലോ ലോട്ടസ് ബിസ്കോഫിന് നല്ല മധുരമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഈ ഒരു പാലുണ്ടല്ലോ, ഫസ്റ്റ് ഡിപ്പ് ചെയ്യാനെടുക്കുന്ന പാലിൽ എക്സ്ട്രാ മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പ്ലെയിൻ ആയിട്ടുള്ള പാലിൽ ഡിപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഞാൻ കുറച്ച് ലോട്ടസ് ബിസ്കോഫ് കൈകൊണ്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ലെയറായിട്ട്. വീണ്ടും നമ്മൾ ബാക്കി വന്നിട്ടുള്ള ക്രീം ഇതിന് മുകളിലായിട്ട് ഇതേപോലെ അങ്ങ് നിരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന പുഡിംഗ് ട്രേൻ്റെ അളവിനനുസരിച്ച് വേണം ക്രീമും ബിസ്ക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലപോലെ ലെവലാക്കി കൊടുത്തതിന് ശേഷം നൈലോൺ റാപ്പ് കൊണ്ട് ഒന്ന് നന്നായിട്ട് പൊതിഞ്ഞെടുത്ത് ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ അടുത്തൊരു ലെയർ സെറ്റാക്കാൻ വേണ്ടി എടുക്കുന്നത് ലോട്ടസ് ബിസ്കോഫിൻ്റെ സ്പ്രെഡാണ്. അതാണ് നമ്മൾ മുകളിൽ ടോപ്പ് ലെയറായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നല്ല തിക്കായിട്ടാണ് ഈ ഒരു സ്പ്രെഡ് ഉണ്ടാവാൻ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ തന്നെ ലെയറായിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മളൊന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് മെൽറ്റാക്കി എടുക്കണം. ഇപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം ലോട്ടസ് ബിസ്കോഫിൻ്റെ സ്പ്രെഡ് എടുത്തിട്ട് നമ്മളിത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് മെൽറ്റാക്കി എടുക്കാം. ഈ ഒരു സ്പ്രെഡ് ഡബിൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് നമ്മളിതിൽ എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കുമ്പോഴത്തേക്ക് നല്ലപോലെ മെൽറ്റായി വന്നോളും. ഇനി നമ്മളുണ്ടല്ലോ ചെറിയൊരു ചൂടിൽ തന്നെ ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പുഡിങ്ങിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്പ്രെഡാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു ചെറിയ ചൂടിൽ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ആ ഒരു പുഡിങ് എടുത്ത് പുറത്ത് വെച്ച് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും അങ്ങ് ആക്കി കൊടുക്കണം. നിങ്ങൾ എത്ര വലിയ പാത്രമാണോ എടുക്കുന്നത്, അതായത് പുഡിങ്ങിൻ്റെ ട്രേ നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് വേണം നമ്മൾ സ്പ്രെഡും ബിസ്ക്കറ്റും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അളവുകളിൽ ചെറിയ വേരിയേഷൻ വരും. ഞാനതിൽ കൃത്യമായിട്ടുള്ള അളവുകൾ പറയാത്തതും ഓരോരുത്തർ എടുക്കുന്ന ട്രേക്കനുസരിച്ച് ചേഞ്ച് വരുത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ആ ഒരു സ്പ്രെഡ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് നിരത്തി കൊടുക്കുക. ഒരു ലെയറായിട്ട് തിന്നായിട്ടുള്ളൊരു ലെയർ കൊടുത്താൽ മതി കേട്ടോ. കാരണം നല്ല മധുരമാണ്, ബിസ്ക്കറ്റിനും മധുരമാണ്, ക്രീമിനും മധുരമാണ്, സ്പ്രെഡിനും മധുരമാണ്. അപ്പോൾ അതിനനുസരിച്ച് തിന്നായിട്ടുള്ളൊരു ലെയർ കൊടുത്താൽ മതി. ഞാൻ ക്രീം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതേപോലെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യാം കേട്ടോ. ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി വെറും 4 ചേരുവകൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. പാർട്ടികളിലൊക്കെ സെർവ് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.